നയൻതാരയുടെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയായ നയൻതാര ബിയോണ്ട് the fairy ടെയിലിൽ അനുവാദമില്ലാതെ ക്ലിപ്പുകൾ ഉപയോഗിച്ചെന്ന ആരോപണത്തിൽ നോട്ടീസ് അയച്ച് തമിഴ് ചിത്രമായ ചന്ദ്രമുഖിയുടെ നിർമ്മാതാക്കൾ. സിനിമയിലെ ക്ലിപ്പുകൾ അനധികൃതമായി ഉപയോഗിച്ചുവെന്നും നഷ്ടപരിഹാരമായി അഞ്ചു കോടി രൂപ നൽകണമെന്നുമാണ് സിനിമയുടെ നിർമ്മാണ കമ്പനിയായ ശിവാജി പ്രൊഡക്ഷൻസ് അയച്ച നോട്ടീസിൽ പറയുന്നത്. ഈ ക്ലിപ്പുകൾ ഉൾപ്പെടുത്തുന്നത് പകർപ്പവകാശ നിയമങ്ങളുടെ ലംഘനമാണെന്നും വക്കീൽ നോട്ടീസിൽ ആരോപിക്കുന്നു. മലയാള ചിത്രമായ മണിച്ചിത്രത്താഴിന്റെ രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ തമിഴ് പതിപ്പാണ് ചന്ദ്രമുഖി. രജനീകാന്ത് നായകനായി എത്തിയ ചിത്രത്തിൽ ജ്യോതിക, നയൻതാര, പ്രഭു, വടിവേലു എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. പ്രഭുവും സഹോദരൻ രാംകുമാർ ഗണേശനും ചേർന്നാണ് ശിവാജി പ്രൊഡക്ഷൻസിലൂടെ ചന്ദ്രമുഖി നിർമ്മിച്ചത്. ചന്ദ്രമുഖിയുടെ നിർമ്മാതാക്കൾ കേസ് ഫയൽ ചെയ്തതോടെ നയൻതാര വീണ്ടും ഒരു നിയമക്കുരുക്കിൽ പെട്ടിരിക്കുകയാണ്. Nayanthara beyond the fairy tale എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് നടൻ ധനുഷുമായി നിയമ പോരാട്ടത്തിലാണ് നയൻതാരയും നെറ്റ്ഫ്ലിക്സും. നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ അണിയറ ദൃശ്യങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചതിന് പകർപ്പവകാശ ലംഘനത്തിന് ധനുഷിന്റെ നിർമ്മാണ കമ്പനി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നതിന് എൻ ഒ സി നൽകാത്തതിന് ധനുഷിനെതിരെ തുറന്ന കത്തിലൂടെ നയൻതാര രംഗത്തെത്തിയതോടെയാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഈ വിവാദങ്ങൾക്ക് പിന്നാലെയാണിപ്പോൾ ചന്ദ്രമുഖി സിനിമയുടെ നിർമ്മാതാക്കളും നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സിനുമെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഡോക്യുമെന്ററി ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്.